ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വാട്സപ്പിൽ വന്നിരിക്കുന്ന ഒന്ന് രണ്ട് കിടിലൻ അപ്ഡേറ്റുകളാണ്. അതിനകത്ത് ഏറ്റവും മികച്ചതായിട്ട് വന്നിരിക്കുന്ന വോയിസ് ചാറ്റ് അപ്ഡേറ്റ് ആണ്. അതെങ്ങനെ നമുക്ക് എനേബിൾ ചെയ്യാമെന്നുള്ളൂ. ഗ്രൂപ്പ് ഉപയോഗിക്കുന്നവർക്ക് വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. അപ്ഡേറ്റിനെ പറ്റി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാം. അതുപോലെ തന്നെ ഈ ഇടയ്ക്ക് വന്ന ഒന്ന് രണ്ട് അപ്ഡേറ്റും കൂടെ നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടെ ഈ ഒരു അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, നമുക്കതിനായിട്ട് വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് നിങ്ങൾ വാട്സപ്പിൻ്റെ സെറ്റിങ്സ് ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സിൽ ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്ക് ആപ്പ് അപ്ഡേറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട് പുതിയതായിട്ട്. ഇത് നമ്മളിതിന് മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. നിങ്ങളെന്നും പോയി അപ്ഡേറ്റ് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ചെയ്യേണ്ട കാര്യമില്ല. ഈ ഒരു മൂന്ന് ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പിൽ തന്നെ ഈ ഒരു അപ്ഡേറ്റുകൾ ഓട്ടോമാറ്റിക്കലി ആകുന്നതാണ്. നിങ്ങൾക്ക് ലഭ- വരുന്ന അപ്ഡേറ്റുകളെല്ലാം അപ്പം തന്നെ ലഭിക്കുന്നതുമായിരിക്കും. നമുക്ക് വാട്സപ്പിൻ്റെ സ്റ്റാറ്റസിൽ കുറച്ച് അപ്ഡേറ്റുകൾ വന്നിരുന്നു. അത് നമ്മളിതിനു മുമ്പ് പരിചയപ്പെടുത്തിയ അപ്ഡേറ്റുകളാണ്. നമുക്കത് ആദ്യം നമുക്ക് ഗ്രൂപ്പിലൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഗ്രൂപ്പിൽ വന്നിരിക്കുന്ന അപ്ഡേറ്റ് വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു അപ്ഡേറ്റാണ് ഗ്രൂപ്പ് ഉപയോഗിക്കുന്ന ആളുകൾക്ക്. ഞാൻ അതിനായിട്ട് ഇവിടെ ഒരു ഗ്രൂപ്പ് ഓപ്പൺ ചെയ്യുകയാണ്. ഗ്രൂപ്പിൽ നിങ്ങൾ ഫോണിൻ്റെ ആ ഒരു വാട്സപ്പിൻ്റെ സ്ക്രീനിൽ ജസ്റ്റ് ലോങ് പ്രസ് ചെയ്തിട്ട് മുകളിലോട്ടൊന്ന് ഒരു ഒരു സെക്കൻഡ് ഇതുപോലെ സ്ക്രോൾ ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു പുതിയ ഓപ്ഷൻ എനേബിൾ ആയിട്ട് വരുന്നത് കാണാം. ഇതുവഴിയായിട്ട് നിങ്ങൾക്ക് വോയിസ് ചാറ്റുകൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കോളും മറ്റുള്ള കാര്യങ്ങളും ഒന്നും ചെയ്യാതെ മെസ്സേജ് ഒന്നും അയക്കാതെ വോയിസ് ചാറ്റായിട്ട് നിങ്ങൾക്ക് കുറേ പേരെ സെലക്ട് ചെയ്തുകൊണ്ട് അയക്കാനായിട്ട് പറ്റും. മുകളിലോട്ട് നിങ്ങൾക്ക് ഒന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴെ മെസ്സേജ് ടൈപ്പ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരും. അതുപോലെ തന്നെ ഒന്നുകൂടെ അതിലൊന്ന് സെൻറ്ററിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റൈറ്റ് സൈഡിലായിട്ട് ഒരു ഓപ്ഷൻ വന്നിരിക്കുന്നത് കാണാം, നമുക്ക് കോൺടാക്റ്റ് ആഡ് ചെയ്യാനുള്ള. നിങ്ങൾക്ക് ഈ ഗ്രൂപ്പിലുള്ള മുഴുവൻ ആളുകൾക്കും കൊടുക്കണ്ട, കുറച്ച് ആളുകൾക്ക് മാത്രം ഈ മെസ്സേജ് എത്തിച്ചാൽ മതിയെങ്കിൽ അവരെ ഇതിൽ നിന്ന് സെലക്ട് ചെയ്തുകൊണ്ട് അവർക്ക് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കാൻ പറ്റും. പ്രത്യേകിച്ച് നമുക്ക് അഡ്മിൻസിനൊക്കെ വേണ്ടി പ്രത്യേക ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കേണ്ട കാര്യമില്ല. എന്തെങ്കിലും മെസ്സേജുകൾ കൈമാറണമെങ്കിൽ അവരെ ഇതിലോട്ട് ആഡ് ചെയ്യാനായിട്ട് പറ്റും. ഇത് നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് റൈറ്റ് സൈഡിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇത് നിങ്ങൾക്ക് ക്ലോസ് ചെയ്ത് കളയാം. അതുപോലെ തന്നെ മ്യൂട്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. സെൻട്രലിൽ നമുക്ക് റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. നമുക്ക് എന്ത് മെസ്സേജാണ് കൊടുക്കേണ്ടത് ആ മെസ്സേജുകൾ നമുക്കിവിടെ റെക്കോർഡ് ചെയ്യാം. റെക്കോർഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് അഡ്മിൻസിനെ മാത്രം മതിയെങ്കിൽ അഡ്മിൻസിനെ മാത്രം ആഡ് ചെയ്യാനായിട്ടും സാധിക്കും. ഈ ഇത് നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ ഇതുപോലെ ഡിസ്കണക്ട് ചെയ്യാനായിട്ടും സാധിക്കും. നല്ലൊരു അപ്ഡേറ്റാണ് എനിക്ക് തോന്നുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് രണ്ടാമത് വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റ് അപ്ഡേറ്റ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾ വാട്സപ്പിൻ്റെ ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ സ്റ്റാറ്റസ് ആഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റാറ്റസിൽ നിങ്ങൾക്ക് വോയിസ് മെസ്സേജുകൾ, അതായത് നമുക്ക് വോയിസ് ആയിട്ട് സ്റ്റാറ്റസ് വെക്കാനായിട്ട് സാധിക്കും. നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ മുഴുവൻ ആളുകളോടൊക്കെ സംസാരിക്കാനുണ്ടെങ്കിൽ വോയിസ് ആയിട്ട് സ്റ്റാറ്റസ് വെക്കാവുന്ന ഒരു ഓപ്ഷനാണ്. ഇത് ഇതിനു മുമ്പ് നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്തായിട്ട് നിങ്ങൾക്ക് ഇതുപോലൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ലേഔട്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ്. ഇതിനകത്ത് നമുക്ക് ആറോ ഏഴോ ഫോട്ടോസ്, സോറി ആറ് ഫോട്ടോസ് വരെ നമുക്കിതിനകത്ത് ആഡ് ചെയ്യാനും ആ ഫോട്ടോ നമുക്ക് നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്യാനായിട്ടും അതിനകത്ത് സോങ്ങുകളൊക്കെ ആഡ് ചെയ്യാനായിട്ട് പറ്റും. ഞാനിവിടെ ഒരു ആറ് ഫോട്ടോ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് മൂന്ന് ഫോട്ടോസ് ആക്കാൻ രണ്ട് ഇവിടെ ലേഔട്ട് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് താഴെ. അതിൽ ചേഞ്ച് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആറോ മൂന്നോ ഒമ്പതോ ഒക്കെ, സോറി ആറോ രണ്ടോ മൂന്നോ ഒക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് സെറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഫോട്ടോസിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ചെയ്യണമെങ്കിൽ അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് താഴോട്ട് സ്ക്രോൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. ഇതിനകത്ത് മ്യൂസിക്, അതുപോലെ തന്നെ ലൊക്കേഷനോ നിങ്ങളുടെ ടൈമോ കാര്യങ്ങളോ ഒക്കെ ഇതിനകത്തോട്ട് ആഡ് ചെയ്യണമെങ്കിൽ നമ്മൾ സാധാരണ സ്റ്റാറ്റസ് വെക്കുന്ന രീതിയിൽ തന്നെ ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. പുതിയൊരു ഓപ്ഷൻ വന്നിരിക്കുന്നതാണ് നമുക്ക് ഈ ഒരു ഇൻസ്റ്റാഗ്രാമിലൊക്കെ ചെയ്യുന്ന പോലെ തന്നെ മ്യൂസിക് ആഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ആ മ്യൂസിക്കും കൂടെ ആഡ് ചെയ്തുകൊണ്ട് നമുക്കിത് സെൻഡ് ചെയ്യാനായിട്ടും സുഹൃത്തുക്കൾക്ക് കാണുന്ന രീതിയിൽ സ്റ്റാറ്റസ് ആയിട്ട് വെക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ രണ്ട് മൂന്ന് അപ്ഡേറ്റുകൾ ഇപ്പോൾ വാട്സപ്പ് നല്ല രീതിയിലുള്ള അപ്ഡേറ്റുകളാണ്. കാരണം നമുക്ക് പ്രയോജനപ്രദമായിട്ടുള്ള അപ്ഡേറ്റുകളാണ്. നമുക്ക് ഇൻസ്റ്റാഗ്രാമിലും അതുപോലെയൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫേസ്ബുക്കിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന രീതിയിൽ തന്നെ നമുക്ക് ഇപ്പം വാട്സപ്പിലും സ്റ്റാറ്റസുകൾ അപ്ഡേറ്റ് ചെയ്യാനായിട്ടും ഈ പറഞ്ഞ മൂന്ന് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ഉപകരിക്കും.